അഹങ്കാരം തലയ്ക്കുമീതെ വട്ടമിട്ട് പറക്കുകയാണ് മോദിജിക്ക്. ഇപ്പോൾ സ്വയം പ്രഖ്യാപിത ദൈവമായി മാറിയിരിക്കുകയാണ് മോദിജി. ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ കോടതിയിൽ നിന്നുണ്ടായ തിരിച്ചടിയുടെ ഇളിഭ്യത മറയ്ക്കാനാണ് ശ്രീകൃഷ്ണന്റെ ഉപമയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തിറങ്ങിയതെന്ന് C P I M polit bureau അംഗം എം എ ബേബി പറഞ്ഞു. ശ്രീകൃഷ്ണൻ സതീർത്ഥ്യനായ കുചേലനിൽ നിന്ന് അവൽപ്പൊതി വാങ്ങി മണിമാളിക സമ്മാനിച്ചതുപോലെയാണ് തന്റെ പ്രവർത്തികളെന്ന മുടന്തൻ ന്യായവുമായി വരുന്ന നരേന്ദ്രമോദി യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണനെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. കുത്തക മുതലാളിമാരുടെ ദാസനായി അവരുടെ പണവും വാങ്ങി ഭരിച്ച തന്നെ പോലെ ഒരു അഴിമതിക്കാരനാണ് കൃഷ്ണനെന്നാണ് അപ്പോൾ മോദി ഫലത്തിൽ പറഞ്ഞു വെക്കുന്നതെന്നും എം എ ബേബി ഫേസ്ബുക്കിൽ കുറിച്ചു. അദാനിയുടെയും അംബാനിയുടെയും ഇലക്ട്രൽ ഫണ്ട് വാങ്ങി അവർക്ക് എയർപോർട്ടുകളും തുറമുഖങ്ങളും എണ്ണ വ്യാപാരവും ടെലികോമും എഴുതി കൊടുക്കാൻ നരേന്ദ്രമോദി ഭഗവാനോ രാജാവോ അല്ല. രാജാവ് എന്നാണ് മോദി സ്വയം വിചാരിച്ചിരുന്നതെങ്കിലും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതികളിൽ ഒന്നാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന പേരിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്നത്. നിയമപരമാക്കിയ അഴിമതിയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മാസം വരെ മുതലാളിമാരിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് BJP ഈ പേരിൽ വാങ്ങിയത്. അധികാരത്തിലില്ലെങ്കിലും കോൺഗ്രസ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടിയും വാങ്ങി. ഈ കൈപ്പറ്റലിന് പ്രത്യുപകാരമായി എന്തൊക്കെ സൗജന്യങ്ങളാണ് മോദി സർക്കാർ ചെയ്തു കൊടുത്തതെന്ന് ഇനിയും പുറത്തു വരാനുണ്ടെന്നും എം എ ബേബി പറഞ്ഞു. സി പി ഐ എം മുൻകൈ എടുത്ത നിയമയുദ്ധത്തിലൂടെയാണ് പൂർണ്ണമായും ഭരണഘടനാ വിരുദ്ധമായ ഈ പരിപാടി കോടതി അവസാനിപ്പിച്ചത്. നിയമവിരുദ്ധമെന്നും ഭരണഘടനാ വിരുദ്ധമെന്നും ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് വിധിച്ച ഈ അഴിമതി പണം മുഴുവൻ കുത്തക ചൂഷണക്കാരുടെ കാര്യസ്ഥക കക്ഷികളിൽ നിന്നും ഒട്ടും വൈകാതെ തിരിച്ചു പിടിക്കാനുള്ള നടപടികളും ആവശ്യമാണ്. അത് സമൂഹത്തിന് പ്രയോജനപ്പെടും വിധം വിനിയോഗിക്കേണ്ടതാണ്. സി പി ഐ എം മാത്രമാണ് ഈ അഴിമതി പണം വാങ്ങാത്ത ഏക ദേശീയ രാഷ്ട്രീയ കക്ഷി എന്നത് അഭിമാനകരമാണെന്നും എം എ ബേബി കുറിപ്പിൽ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.